അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് ലാസ്റ്റ്, നമ്മൾ മലപ്പുറം ജില്ലയിലെ ലാസ്റ്റ് ഏരിയയാണ് വഴിക്കടവ്. വഴിക്കടവ് കയറാൻ നല്ല നാടുകാണി ചുരം, ഊട്ടി മൈസൂർ CNG Ooty Calicut റോഡിൽ നിന്ന് ആകെ 200 മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള വൈദൂരം. 6സെന്റിൽ ഒരു 4 വർഷം പഴക്കമുള്ള നല്ല അതിമനോഹരമായ ഒരു വീട്. 5.5 സെന്റ് സ്ഥലം ഈ വീടിന്റെ ഇതാണ്. പിന്നെ രണ്ടാമത് കിണർ ഭാഗം അതുകൂടി കൂട്ടിയിട്ടാണ് 6സെന്റ്. കിണർ വേറെ സെപ്പറേറ്റ് ആണ്. അത് ആധാരത്തിൽ വേറെ സെപ്പറേറ്റ് ആണ് കിടക്കുന്നത്. നല്ല വഴിക്കടവ് ടൗൺ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. ടൗൺ അങ്ങാടിയിൽ മദ്രസ്, പള്ളി എല്ലാം തൊട്ടടുത്ത്, അമ്പലം, ചർച്ചുകളൊക്കെ തൊട്ടടുത്താണ്. നമ്മൾ നേരെ വണ്ടി കാർ പോർച്ച്, വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഇതിൽ വെള്ള സൗകര്യമുണ്ട്. വീട്ടിലേക്ക് വണ്ടി വാഹനങ്ങൾ കയറാനുള്ള സൗകര്യമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ വീടെടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നല്ലൊരു സൂപ്പർ വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തെണ്ടിലേക്ക് ചാടാത്ത രൂപത്തിൽ സീറ്റ് അടിഭാഗത്ത് നല്ല ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കാർ പോർച്ചിന് നേരെ തൊട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഓപ്പൺ സിറ്റ് ഔട്ട്, നല്ല സൗകര്യം. എല്ലാ തൂണുകൾക്ക് ഡിസൈൻ മോഡലുകളാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ചെടികളും വളർത്തി നല്ല മോഡൽ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അതിന് നമ്മളെ ഇതിന്റെ അടിഭാഗത്ത് ഫുൾ ടൈൽ ഇട്ടിട്ടുണ്ട്. കാരണം വെള്ളം ചുമരുമേക്ക് കയറാതിരിക്കാൻ, ചളിയാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ അതേമാതിരി മുകൾ ഭാഗത്തിന് മുക്കാൽ ഭാഗം വരെ നല്ല മോഡൽ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഈ ഡോറിന്റെ ഡിസൈൻ മോഡലുകളൊക്കെ ഫ്രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി മോഡലാണ്. നേരെ നമ്മൾ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല. മുകൾ ഭാഗത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അത്യാവശ്യം ഹൈറ്റിലാണ് വീടിന്റെ എല്ലാ മോഡൽ. ആകെ 4-5 വർഷത്തിന്റെ ഉള്ളും പഴക്കമുള്ളൂ. സ്കൂൾ, അമ്പലം, പള്ളി എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ ഉൾഭാഗത്താണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്ക് നേരെ ടിവികൾ വെക്കാനും പിന്നെ നമുക്ക് കബോർഡ് മോഡൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറുകളൊക്കെ വെക്കാനുള്ള ഇത് വെച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമൊക്കെ കാണിച്ചാൽ നല്ല വിശാലത, നല്ല അത്യാവശ്യം നല്ല സൗകര്യം. റൂമിന്റെ കട്ടിലൊക്കെ ഇട്ട് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അലമാര സെറ്റ് ഇതിന്മേൽ തന്നെ അലമാര രണ്ട് വലിപ്പുകളായിട്ട് സെറ്റുകൾ ചെയ്ത് നല്ല മോഡലാണ് വീടിന്റെ ഇതിലുള്ള. കൂടുതൽ നല്ലൊരു ഭാഗം വിള്ളലോ പൊട്ടോ ഒന്നുമില്ല. നല്ല ഒരു ഒരു ഒതുങ്ങിയൊരു റൂമും കൂടിയാണ് കാണിച്ചത്. അങ്ങനെ ഞങ്ങൾക്ക് റൂം കാണിച്ചത്. ഹാളിലേക്ക് കയറിയ നമ്മൾ വലത്ത് ഭാഗത്ത് ഫസ്റ്റത്തെ രണ്ടാമത്തെ റൂം കാണിച്ചു തരാം. രണ്ടാമത്തെ റൂം ഫസ്റ്റ് കാണുന്ന റൂമിനെ കാട്ടിൽ ഒന്നുകൂടി വലിയ സ്പേസിൽ 12 12 12 അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ്. അലമാര ഫുൾ സെറ്റ് ചെയ്തിട്ട് നല്ല മോഡൽ. പിന്നെ അടിയിൽ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നോക്കി നിങ്ങൾ മാർബോണൈറ്റ് വെറൈറ്റി മോഡലാണ്. ഒരു ബ്ലൂ കളറിൽ ഗോൾഡൻ കളറിൽ നല്ല മിക്സഡായിട്ട് നല്ല രസമുള്ള മോഡലാണ്. പിന്നെ ഒരു ഭാഗത്ത് ചുമരുകളൊക്കെ നോക്കിക്കോളൂ, ഒരു വിള്ളലോ ഒരു പൊട്ടലോ ഒന്നുമില്ല. നല്ല സ്ഥലമാണ്. വഴിക്കടവ് ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. എല്ലാം കടകളും എല്ലാ സ്ഥാപനമുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ് നമ്മൾ വഴിക്കടവ് അങ്ങാടി. പിന്നെ അത് മൂന്നാമത്തെ റൂമിലേക്ക് കയറും. മൂന്നാമത്തെ റൂം കയറിയപ്പോൾ നല്ല വിശാലത. ആ രണ്ടാമത്തെ റൂം കണ്ട അതേ വലുപ്പത്തിൽ തന്നെ. അതിന്റെ ഡിസൈൻ കണ്ടില്ല, ഒരു ഭാഗത്ത് ഒരു പ്രത്യേകത മോഡൽ കളർ വെച്ച് നല്ല എല്ലായിടത്തും ഒരേ മോഡലാണ് അടിയത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അതേമാതിരി അലമാര ഫുൾ മൂന്ന് വലിപ്പമായിട്ട് നല്ല മോഡൽ. പിന്നെ നമുക്ക് മുഖം നോക്കാനുള്ള ഗ്ലാസും കാര്യങ്ങളും.
ഇത് ഫുള്ള് മൂന്നാമത്തെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗകര്യം നോക്കാനുള്ളത്. ഇത് നമുക്ക് മൂന്നാമത്തെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിൽ തന്നെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകൾ ഭാഗം വരെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല ടൈൽ ഫിറ്റ് ചെയ്ത് മുകൾ ഭാഗം വരെ നല്ല മോഡലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഫസ്റ്റ് നിങ്ങൾക്ക് 3 റൂം ഞാൻ കാണിച്ചത്. നമ്മളെ സ്റ്റെയറിൻ്റെ മുകളിലത്തെ സൈഡ് വർക്ക് മാത്രമേ ഇനി ഇതിന് ചെയ്യാനുള്ളൂ. അത് ചില ആളുകൾ അങ്ങനെ പ്ലെയിൻ ആക്കി ഇടുന്നത് നമുക്ക് ഇരുമ്പിലൂടെ സ്റ്റീലിൻ്റെ മോഡൽ ഏത് വർക്ക് കൊടുക്കണം നമുക്ക് അതിന് മോഡൽ കൊടുക്കാം. നേരെ ഒരു കോമൺ ബാത്റൂം, നല്ല സൗകര്യം, ഉൾ സൗകര്യം, നല്ല മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളും കിട്ടും. നല്ല വൃത്തിയുള്ള ബാത്റൂം. അടിഭാഗം നല്ല ക്രിപ്പിലാണ്, നല്ല കമ്പനി ക്ലോസറ്റ് ഫിറ്റ് ചെയ്ത് നല്ല ഉഷാർ മോഡലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ അതേമാതിരി ഇതിനൊരു ഡിസൈൻ മോഡലാണ്. പിന്നെ നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ കൈ കഴുകാനുള്ള വാഷ് ബേസ് ഇവിടെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട്. നേരെ നമുക്ക് അടുക്കളയിലേക്ക്, ഇനി നേരെ നമ്മൾ കിച്ചണിലേക്കാണ്. നല്ല സൗകര്യം, ഒരു അത്യാവശ്യം ഒതുങ്ങിയൊരു രൂപത്തിൽ, കാരണം ഒരു ആളുകൾക്ക് വന്ന് ഈ പാചകം ചെയ്യാനും പിന്നെ അലമാരൻ്റെ റാക്കുകളൊക്കെ നിങ്ങൾക്ക് കൗണ്ടർ മോഡൽ കൊടുക്കുക, റാക്കുകൾ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ, അതേമാതിരി സ്ലാവുകൾ വാർത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി ടിന്നും സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള സൗകര്യങ്ങളും നല്ലൊരു ഒതുക്കം, നല്ല വൃത്തിയുള്ള നല്ല അതിമനോഹര സൂപ്പർ വീടാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതാണ് നിങ്ങളൊരു വെള്ള സൗകര്യമുണ്ട് ആ വീടിൻ്റെ. വണ്ടി വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യം. ആലുവ അടുപ്പാണ് കണ്ടു, അത്യാവശ്യം നമ്മൾ പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി ആലുവ പുകയില്ലാത്ത അടുപ്പ്. വീടിൻ്റെ പുറം ഭാഗത്തേക്ക് ഇതാണ് നമ്മളിതിൻ്റെ അതിര്. പിന്നെ അങ്ങനെ ചുറ്റും അങ്ങനെ ഇതിട്ട് ബാക്ക് ഭാഗത്ത് ചെറുതായിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഇതിങ്ങനെ കാണാം. നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ പുറം ഭാഗത്തായിട്ട് നല്ല സീറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും തേച്ചുകണ്. അതാണ് ഒരു ചുമര് ഒരു ഭാഗം തേക്കല്ല, എല്ലാ ഭാഗത്തും തേച്ച് വൃത്തിയാക്കി നല്ലൊരു സൗകര്യം. ഇതിലൊന്നും ഇങ്ങനെ ഒന്ന് പുറത്ത് കാണിച്ചു കൊടുത്താൽ നല്ല സൗകര്യത്തിൽ നമുക്ക് പുറത്തൊരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി ആക്കണം നമ്മൾ പുറത്ത് അലക്കിടാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഒരു പേരൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഒരു ഇത് സൗകര്യമുണ്ട്, വെള്ളത്തിന് സൗകര്യമൊക്കെ ഉണ്ട്. അടിഭാഗത്തൊക്കെ കോൺക്രീറ്റ് ഇട്ട് വെള്ളം ചളി പിടിക്കാതിരിക്കാൻ വേണ്ടി കോൺക്രീറ്റ് ചുറ്റുപാട് മൊത്തം കോൺക്രീറ്റ് ഇട്ട് നല്ലൊരു വൃത്തിയുള്ളൊരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. വഴിക്കടവ് ടൗണിൽ 6 സെന്റ്, അതും നല്ല വെള്ളം സൗകര്യമുള്ള നല്ലൊരു ഈ വീടിന് 1100 സ്ക്വയർ ഫീറ്റ് 3 റൂമാണ്, ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് 26 ലക്ഷം രൂപയാണ്. വഴിക്കടവ് ടൗണിലാട്ടോ. 3 റൂം, വണ്ടി വാഹനങ്ങൾ ഈ വീട്ടിലേക്ക് വരും, വെള്ള സൗകര്യമുണ്ടോ പക്ക. ഈ വീടിന് ചോദിക്കുന്ന 26 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഇങ്ങനത്തെ ഒരു വീട് കയറ്റി നിങ്ങൾക്ക് തന്നെ അറിയാലോ എത്രമാത്രം പൈസ കാര്യങ്ങൾ വരും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വീട് കൊടുക്കണമൊക്കെ നിങ്ങൾക്ക് അറിയാം. ഓരോ ആളുകൾ സാഹചര്യം കൊണ്ട് ഓരോ ചില വിഷയങ്ങൾ കൊണ്ടൊക്കെ ആളുകൾ കൊടുക്കുക. നല്ല താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ.